Bridal Craft, the wedding mall, Pan Bazaar, Tirur.
Party വിട്ടെന്ന തരത്തിൽ ഉയർന്നു വരുന്ന ആരോപണങ്ങളെ നിഷേധിച്ച CPM നേതാവ് വി അബ്ദുറസാഖ്. എന്നാൽ ചിലരുമായി സംസാരിച്ചിട്ടുണ്ട്. അത് തന്റെ നിലപാട് വ്യക്തമാക്കാനായിരുന്നുവെന്നും താൻ പാർട്ടിയുടെ ഭാഗമായി തന്നെ നിലനിൽക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായ വി അബ്ദുറസാഖ് TCV ന്യൂസിനോട് പറഞ്ഞു. താനാളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും CPM നേതാവുമായ വി അബ്ദുറസാഖാണ് ഇപ്പോൾ നമ്മോടൊപ്പമുള്ളത്. ഒന്ന് രണ്ട് ദിവസമായി അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി ചില ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അദ്ദേഹം CPM വിട്ടുവെന്നും മറ്റു പാർട്ടിയിൽ പ്രവർത്തിക്കാൻ തീരുമാനിച്ചതായും പൊതുപ്രവർത്തനം അവസാനിപ്പിച്ചതായും ഒക്കെയുള്ള പ്രചരണങ്ങളാണ് വ്യാപകമായി കേൾക്കുന്നത്. അതേക്കുറിച്ച് അദ്ദേഹം തന്നെ നമ്മോട് സംസാരിക്കുകയാണ്. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി താങ്കളെക്കുറിച്ചുള്ള ചില ആരോപണങ്ങൾ ഇങ്ങനെ ഉയർന്നു വരുന്നുണ്ട്. CPM വിട്ടുവെന്നും മറ്റു ചില പാർട്ടികളിൽ പ്രവർത്തിക്കാൻ തീരുമാനിച്ചതായും അതിനിടക്ക് പൊതുപ്രവർത്തനം പാടെ ഉപേക്ഷിച്ചതായും ഒക്കെയുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ?
എന്നെക്കുറിച്ച് ആരോപണങ്ങൾ കഴിഞ്ഞ 2 ദിവസമായിട്ടുള്ളതല്ല. ഞാൻ 25 വർഷമായിട്ട് ജനപ്രതിനിധിയാണ്. അന്ന് മുതലേ താനാളൂരിലെ ഏറ്റവും വലിയ ആരോപണം നേരിടുന്ന ആളാണ് ഞാൻ. 25 വർഷം ജനപ്രതിനിധി ആയതുകൊണ്ട് പലതവണയും പല രീതിയിലുള്ള ആരോപണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നെ അറിയാവുന്ന നാട്ടുകാർക്ക് അതിനെക്കുറിച്ച് നല്ലതുപോലെ മനസ്സിലായിട്ടുള്ളതുമാണ്. കഴിഞ്ഞ 2-3 ദിവസമായി അത്തരത്തിലുള്ള വലിയ ആരോപണങ്ങൾ നിങ്ങളെപ്പോലെ തന്നെ ഞാനും നേരിട്ട് കേൾക്കുകയും പല നവമാധ്യമങ്ങളിലൂടെയൊക്കെ വലിയ രീതിയിൽ പ്രചാരം നേടിയിട്ടുള്ളതൊക്കെയാണ്. അതിൻ്റെ അവസാനം എന്നോണമാണ് താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഞാൻ CPIM വിട്ടു, മറ്റു പാർട്ടികളിൽ ചേരുന്നു, ചേരാൻ പോകുന്നു, ചർച്ചകൾ നടക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ തന്നെ വന്നിട്ടുള്ളത്. ഞാൻ 25 വർഷമായി ജനപ്രതിനിധിയാണ്. CPIM വലിയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. എന്നാൽ കഴിയുന്ന രീതിയിലുള്ള പൊതുപ്രവർത്തന രംഗത്ത് നല്ല മുതൽക്കൂട്ടായി പ്രവർത്തിക്കാനൊക്കെ കഴിഞ്ഞിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പറയുന്ന ഈ ആരോപണവുമായി ബന്ധപ്പെട്ട് ഞാൻ അത്തരത്തിലൊരു തീരുമാനമെടുക്കുകയോ അതിനനുസരിച്ച് പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല. അത് പൂർണ്ണമായും തെറ്റായിട്ടുള്ള കാര്യമാണ്. മറ്റൊന്ന്, നമുക്കറിയാം, ഒരു പൊതു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇത്തരത്തിലുള്ള കുറേ ആരോപണങ്ങളും പ്രശ്നങ്ങളൊക്കെ വരും. അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതെന്നേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. എന്നാൽ ഒരുപാട് ആളുകൾ തെറ്റായ രീതിയിലൊക്കെ കേട്ട വാർത്തയുടെ അടിസ്ഥാനത്തിലൊക്കെ തന്നെ എന്നെ സമീപിച്ചിട്ടുണ്ട്. മത്സരിക്കാൻ സീറ്റില്ലാത്ത ഒരു പ്രശ്നം എനിക്കുണ്ടെന്നും അതുകൊണ്ട് തന്നെ റസാക്ക് മറ്റൊരു മേഖലയിലേക്ക് മാറുന്നു എന്നുള്ള രീതിയിലൊക്കെ. എനിക്ക് മത്സരിക്കാൻ സീറ്റില്ലാത്തൊരു പ്രശ്നമുണ്ടെന്ന് ഞാൻ തോന്നുന്നില്ല. എൻ്റെ പാർട്ടി എന്നോട് മത്സരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ തന്നെ 5 തവണ ജനപ്രതിനിധിയായ ഞാൻ ഇനി മത്സരിക്കാനില്ല എന്നും കൂട്ടത്തിൽ കടുത്ത ആരോഗ്യ പ്രശ്നമുണ്ട് എന്നുള്ളതും ഞാൻ അറിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് മത്സര രംഗത്തുനിന്ന് സ്വയം മാറി നിൽക്കാൻ ഞാൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായി മാറി നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. പിന്നെ ചർച്ചകൾ നടത്തിയോ എന്നുള്ളതാണ് ഒരു ചോദ്യം. പലരും പല രീതിയിലുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഞാൻ പലരുമായി സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ നാട്ടിലെ പ്രിയപ്പെട്ട പല ആളുകളുമായി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതിനകത്ത് വലതെന്നോ ഇടതെന്നോ ഒന്നും വ്യത്യാസമില്ല. കാരണം എന്താ വെച്ചാൽ ഈ നാട്ടിലെ ജനങ്ങൾ വലത് ഇടത് വ്യത്യാസമില്ലാതെ എൻ്റെ ഉയർച്ചയ്ക്ക് എൻ്റെ കൂടെ നിന്നവരാണ്. ആവശ്യമായ സമയങ്ങളിലൊക്കെ എന്നെ സഹായിച്ചിട്ടുള്ള ആളുകളാണ്. അത്തരത്തിൽ പല ചർച്ചകൾ നടന്നു. ആ ചർച്ചയുടെ ഭാഗമായി തന്നെ കഴിഞ്ഞ ദിവസം ഒരു വിഭാഗം ആളുകളെ നിങ്ങൾ നേരിൽ കാണണം എന്നുള്ള രീതിയിലൊക്കെ എന്നോട് ആവശ്യപ്പെട്ടു. അങ്ങനെ നേരിൽ കാണണം എന്നാവശ്യപ്പെട്ടപ്പോൾ പോലും ഞാൻ അതിന് ആദ്യം വിസമ്മതിച്ചെങ്കിലും പിന്നീട് ഞാൻ അതിന് തയ്യാറാവുകയാണ് ചെയ്തത്. കാരണം ഒരു കൂട്ടം വന്ന് പറയുമ്പോൾ എൻ്റെ പ്രശ്നം എന്താണെന്നുള്ളത് ഞാൻ പറയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകളെ കാണാനൊക്കെ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, ഞാൻ പോയിട്ടുണ്ട്, അങ്ങനെ പലരുമായി സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ ഏത് സംസാരത്തെക്കുറിച്ചാണ് പറയുന്നത് എന്ന് എനിക്കറിയില്ല. ഞാൻ പലരുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്. ആ പലരുമായി ബന്ധപ്പെട്ട് സംസാരിച്ചതൊക്കെ എൻ്റെ പൊതുപ്രവർത്തന രംഗത്ത് എന്നെ സഹായിച്ച ഈ നാട്ടിൽ 25 വർഷക്കാലം ഞാൻ ഇടത് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചപ്പോൾ എന്നെ ഹൃദയത്തിലേറ്റിയ ഈ നാട്ടിലെ സാധാരണക്കാരായ ഒരുപാട് ആളുകളുണ്ട്. ആ ആളുകൾക്കൊന്നും മനസ്സിന് പ്രയാസമുണ്ടാവാത്ത രീതിയിലുള്ള സംസാരങ്ങളെ ഞാൻ നടത്തിയിട്ടുള്ളത്. ഒരിക്കലും ഏത് രാഷ്ട്രീയം എന്നുള്ളതല്ല, എന്നെ സഹായിച്ച ആ പ്രിയപ്പെട്ട ആളുകളെ മനസ്സ് വേദനിക്കുന്ന രീതിയിലുള്ള ഒരു ചർച്ചയ്ക്കും ഞാനില്ല. അതുമായി ബന്ധപ്പെട്ട ആ രീതിയിൽ തന്നെ പ്രവർത്തിച്ച് പോകാൻ തയ്യാറാവും എന്നാണ് ഞാൻ അവരെയും അറിയിച്ചിട്ടുള്ളത്.
ഇപ്പോൾ പാർട്ടി സീറ്റ് നിഷേധിച്ചു എന്നുള്ള തരത്തിലുള്ളൊരു പ്രചരണം കേട്ടിട്ടുണ്ടല്ലോ, അതെന്താണ് അതിൻ്റെ സത്യാവസ്ഥ? പാർട്ടി താങ്കളോട് മത്സരിക്കേണ്ടെന്ന് ആവശ്യപ്പെട്ടിരുന്നു?
ഒരിക്കലും അങ്ങനെയില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എൻ്റെ പാർട്ടി സീറ്റ് നിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഞാനായിട്ട് മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ എന്നെ പാർട്ടി പിന്നെ സീറ്റ് തരാത്തൊരു സാഹചര്യമോ മത്സരിക്കാതിരിക്കുന്നൊരു സാഹചര്യം ഇല്ല. ഞാനായിട്ട് പറഞ്ഞതാണ് ഞാൻ മത്സരിക്കാനില്ല, അത്തരത്തിലുള്ള ഒരു ഇതില്ല എന്നുള്ളത്. അല്ലാതെ എനിക്ക് ഇപ്പോൾ സീറ്റ്. പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ സ്ഥാനാർത്ഥിയുണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ഈ വാർഡിനകത്ത് മത്സരിക്കാനുള്ള ലിസ്റ്റിൽ എൻ്റെ വീട്ടിലത്തെ സ്ഥാനാർത്ഥിയുള്ളത്. എന്താ അത്, ഒരു വീട്ടിൽ നിന്ന് നാലാൾ മത്സരിക്കുക, അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഒരു സാഹചര്യം ഇല്ലല്ലോ. ഞാൻ 5 തവണ ജനപ്രതിനിധിയാണ്, നല്ലതുപോലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്, നാട്ടുകാർക്കിടയിലുണ്ട്, എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ഒരു സ്ഥാനാർത്ഥിയുണ്ട്. പിന്നെ മത്സരിക്കണം എന്നുള്ള ആഗ്രഹം എനിക്കില്ല. പാർട്ടി പറഞ്ഞിട്ട് പോലും ഞാൻ മത്സരിക്കാൻ തയ്യാറായിട്ടില്ല.
പാർട്ടി ആവശ്യപ്പെട്ടിരുന്നു മത്സരിക്കാൻ.
അത് തീർച്ചയായിട്ടും പാർട്ടിയുടെ വിവിധ ഘടകങ്ങളിൽ നിന്നൊക്കെ മത്സരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പാർട്ടി പാർട്ടിയുടേതായ രീതിയിൽ തീരുമാനിക്കും. എന്നോട് മത്സരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാനില്ല എന്നുള്ളത് പാർട്ടി അറിയിച്ചിട്ടുണ്ട്.
അപ്പോൾ അതിലിടയ്ക്ക് പിന്നീട് ഒരു കാര്യം കേട്ടതെന്ന് വെച്ചാൽ പൊതുപ്രവർത്തനം തന്നെ അവസാനിപ്പിക്കുക എന്നുള്ള തരത്തിലാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്നൊരു ചർച്ചയിൽ നിങ്ങൾ പങ്കെടുത്തതെന്ന് കേട്ടു. അങ്ങനെ
അല്ല, ഞാൻ തിരൂരിൽ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തിരൂരിൽ പിന്നെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ നേതൃത്വത്തിൽ ചർച്ചയ്ക്കൊക്കെ പോയിരുന്നു. ഞാൻ പൊതുപ്രവർത്തനം എന്നുള്ളത് കഴിഞ്ഞ കുറേ കാലമായിട്ട്, ഇപ്പോൾ ഒരു 15 ദിവസം മുമ്പും ഒരു ജാഥ വരുമ്പോൾ അതിൽ പ്രധാന വിഷയക്കാരൻ ഞാനാണ്. ഞാൻ വലിയ അഴിമതിക്കാരനാണ്, കക്കുന്നു മുക്കുന്നു എന്നുള്ളത്. നാട്ടിൽ എന്ത് സംഭവിച്ചാലും അഴിമതി നടക്കുന്നു, അത് റസാക്ക് ഇതുകൊണ്ട് ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കിയത് എന്താണെന്നുള്ള ഈ നാട്ടിലെ ജനങ്ങൾക്ക് സുതാര്യമാണ്. എൻ്റെ ജീവിതം വളരെ സുതാര്യമാണ്, ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം ഞാൻ എന്താ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ഇത് പറയുമ്പോൾ യഥാർത്ഥത്തിൽ പൊതുരംഗത്ത് നിൽക്കുന്നതിനോട് വലിയ പ്രയാസമുണ്ട്. ഉള്ളതില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്തരത്തിൽ നമ്മൾ എത്ര നല്ല രീതിയിൽ അത്യാവശ്യത്തിലേറെ അസുഖം ഇപ്പം എനിക്കുണ്ട്. ഈ അസുഖം ശരീരത്തിലുണ്ടായിട്ടും ഇതിങ്ങനെ എപ്പോഴും നമ്മൾ ഒരു അഴിമതിക്കാരനാണെന്നുള്ള രീതിയിലേക്ക് ഇത്തരത്തിൽ സംസാരങ്ങൾ വരുമ്പോൾ അതിൻ്റെ ഒരു പ്രയാസം പൊതുവെ എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി പൊതുരംഗത്ത് നിൽക്കുന്നതിനോട് നല്ല പ്രയാസമുണ്ട്. ആ നല്ല പ്രയാസമുണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ നിൽക്കുന്ന പൊളിറ്റിക്കലിൽ നിന്ന് മാറി വേറൊരു പൊളിറ്റിക്കൽ പാർട്ടി പോവുക എന്നുള്ളതല്ല. അങ്ങനെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് മാറി നിൽക്കാനാണ് ആഗ്രഹം. അങ്ങനെ ഒരു ആഗ്രഹമൊക്കെ മനസ്സിൽ നല്ലോണ്ട്. അതിന് കാരണം അതാണെന്ത്, എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും ഇത്തരത്തിലേക്കുള്ള പ്രചരണം വരുമ്പോൾ മാനസികമായിട്ട് അതിനെ തകർക്കുന്നുണ്ട്.
ഇപ്പോൾ ലീഗ് നേതാക്കളെ കണ്ടു എന്നും ചർച്ച നടത്തിയെന്നും പറയുന്നുണ്ടല്ലോ, അതിൻ്റെ വസ്തുത എന്താണ്?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്. പലരെയും കണ്ടത് അവരവരുടെ പാർട്ടിയിൽ ചേരാനോ മറ്റോ അല്ല. നാട്ടിൽ നടക്കുന്ന ചർച്ചയുടെ ഭാഗമായി പലരും കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ ആളുകൾ വിളിക്കുമ്പോൾ അവരെ കണ്ടില്ല എന്ന് പറയാൻ പറ്റുമോ? ഞാൻ കണ്ടിട്ടുണ്ട്, അതിൽ സംശയമൊന്നുമില്ല. ഞാൻ കണ്ട് അവരെ കൂടെ കൂടാന്നോ ഞങ്ങളെ കൂടെ വരുന്നില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ നയം എന്താണോ അത് പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും എൻ്റെ നാട്ടിലെ ജനങ്ങളാണ്, എൻ്റെ നയം എന്തെന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഞാൻ നിൽക്കുന്ന പാർട്ടിയിൽ നിന്ന് വിട്ടുപോകാനോ മറ്റോ ഞാൻ തീരുമാനിച്ചില്ല.
പാർട്ടിയിൽ ഉറച്ചു നിൽക്കും.
എൻ്റെ സംശയം, ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ ഒരു ഭാഗത്തല്ലേ. ഞാൻ പറഞ്ഞു, ഇത് പറയുമ്പോഴും പൊതുരംഗത്ത് നിൽക്കാൻ നല്ല മാനസിക പ്രയാസമുണ്ട്. പക്ഷേ എനിക്ക് ഒറ്റയടിക്ക് അങ്ങനെ പൊതുരംഗത്ത് മാറിക്കാൻ കഴിയുമോ? മാറാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ നാട്ടിലെ ഞാൻ ഉണ്ടാക്കിയെടുത്തൊരു ചില മേഖലയുണ്ട്. ആ മേഖലയെ തകർക്കുന്ന ഒരു നിലപാടിലും ഞാനുണ്ടാവില്ല.
അപ്പോൾ തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിലും പാർട്ടിയുടെ ഒരു മുഖമായിട്ട് താങ്കൾ ഉണ്ടാവും തന്നെയാണല്ലോ.
ഞാൻ പറഞ്ഞു, എൻ്റെ വീട്ടിൽ നിന്നാണ് ഒരു സ്ഥാനാർത്ഥി, എൻ്റെ വീട്ടിൽ നിന്നൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുള്ളത് ജയിക്കാനാണല്ലോ. അപ്പോൾ ഇവിടെ ജയിക്കേണ്ട പ്രവർത്തനങ്ങളിൽ ഞാൻ ഉണ്ടാവണ്ടേ? അതിലൊരു മാറ്റമില്ല.
അപ്പോൾ തീർച്ചയായിട്ടും ഈ രംഗത്ത് സജീവമായിട്ട്
ഞാൻ പൊതുരംഗത്ത് നിൽക്കുന്നു.
നിൽക്കുന്നു.
പക്ഷേ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ പൊതുരംഗത്ത് നിൽക്കാൻ പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അത് തരണം ചെയ്യാനുള്ള പ്രവർത്തനത്തിലാണ്. പ്രത്യേകിച്ച് എനിക്ക് രാഷ്ട്രീയപരമായിട്ട് ഒരാളുകളോടും വിദ്വേഷമില്ല. ഞാൻ താനാളൂരിൽ ഈ രംഗത്തൊക്കെ എത്തിയത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ നാട്ടിലെ ജനങ്ങൾ എനിക്ക് നൽകിയിട്ടുള്ള അംഗീകാരവും ഞാൻ അവർക്ക് നൽകിയിട്ടുള്ള സേവനങ്ങളുമാണ്. അതുകൊണ്ട് നാട്ടിലെ ജനങ്ങളോട് നന്ദികേടുള്ളൊരു പ്രവർത്തനവും ഞാൻ ചെയ്യില്ല.
അപ്പോൾ തീർച്ചയായിട്ടും ഉയർന്നു വന്ന ആരോപണങ്ങളെല്ലാം തള്ളിക്കളയുകയാണ്.
തീർത്തും അടിസ്ഥാനരഹിതമാണ്. ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് എവിടേക്കെങ്കിലും മാറി നിൽക്കാനോ പുതിയ മേഖല നോക്കാനൊന്നും തീരുമാനിച്ചിട്ടില്ല. ഞാൻ പൊതുരംഗത്ത് ഈ കണ്ടതുപോലെ ഇങ്ങനെ പോവുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ പലപ്പോഴും കയറാമുട്ടിയായിട്ട് നിൽക്കുന്നുണ്ട്. അത് തരണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
ഒന്ന് രണ്ട് ദിവസങ്ങളിലായി വി അബ്ദുറസാഖിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾക്കുള്ള മറുപടിയാണ് അദ്ദേഹം ഇപ്പോൾ നമ്മോട് പങ്കുവച്ചത്. തീർച്ചയായിട്ടും പാർട്ടിയുടെ മുഖമായി തന്നെ അദ്ദേഹം നിലനിൽക്കും. പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മുൻനിരയിൽ നിന്ന് തന്നെ പ്രവർത്തിക്കും എന്നുള്ള ഉറച്ചൊരു തീരുമാനമാണ് അദ്ദേഹം നമ്മോടൊപ്പം പങ്കുവച്ചത്.